ഇത് 285 ഉറുപ്പ്യ വരുള്ളൂ. വെർജിൻ പ്ലാസ്റ്റിക്കാണ്. ഇത് വേറെയാണ്. ഇത് കുറച്ച് അതിലൊരു 80 ഉറുപ്പ്യ കൂടും.
ഉം.
ഇത് ഓഷ്യൻ ഇതാണ്.
ഉം. ഓ.
മൂന്ന് ഐറ്റംസ് ഇങ്ങനെ വരും ഇതിൻ്റെ.
ഉം. അതിൻ്റെ ബ്ലൂ കളർ, അതിൻ്റെ ഒരു ചെറിയ ഗ്രീൻ കളർ.
ആ, ഇതതിൻ്റെ വൈറ്റ്. ഇതൊക്കെ 27 ഉറുപ്പ്യ സാധനങ്ങളാണ്.
ആ, കുഞ്ഞു കുഞ്ഞു ചെടിയൊക്കെ വെക്കാം.
ആ, ഇത് നമ്മൾ മണി പ്ലാന്റൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ നമ്മളെ കിച്ചൻ്റെ ഭാഗത്ത് വെക്കാനൊക്കെ.
ഓ.
ഇത് നമ്മൾ പിന്നെ വെള്ളം നിറച്ചിട്ട് വെക്കും. അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ചെടിയൊക്കെ ഇല്ലേ, ആ ഓഫീസിലൊക്കെ അതിന് പറ്റും.
ആ, അതിന് അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ വലുത് വേണം ഇതുണ്ട്.
ഉം.
ഇതതിൻ്റെ വലുതാണ്.
ആ ആ ആ ആ, പറ പോലെ അല്ലേ?
ബാരൽ പോട്ട് അറിയും, മനസ്സിലായില്ലേ?
പണ്ടത്തെ പറ പോലെ.
ആ, പഴയ പാറമാരുണ്ടാവും ഇതൊക്കെ കേട്ടോ.
5 വർഷം വാറണ്ടി ഉണ്ട്.
ആ കൊടുക്കാത്.
ആ
ആ, ഇതിപ്പോൾ അതിൻ്റെ വേറെ മോഡൽ, മനസ്സിലായില്ലേ?
ആ ആ.
ഇതിൽ 5 കളറാണ് വരിക, വേറെ മോഡലത്. ആ, ഇത് നമുക്ക് 280 വരും.
ഇത് എന്താ വില അത്? അതല്ലേ?
ആ, ആൾക്കാർ പുതിയൊരു മോഡലാകുമ്പോൾ ആൾക്കാർക്കേ.
ആ. ഓ,
ആ,
ഇതും കൊള്ളാം. അത് ഇത് നല്ല രസമുണ്ട്.
ഇത് ആ സോനറ്റ് പോട്ട്. ആ, ഇത് കുഴപ്പമില്ല.
ഉം. ഇതൊരു ഗ്രിപ്പ് ഉണ്ട്.
315ആണ്. ആ, ഗ്രിപ്പുണ്ട്.
ഇതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ട്?
3 കളറുണ്ട് അതിൻ്റെ.
ആ, ഈ ചന്ദന കളറൊക്കെ നല്ല ഭംഗിയുണ്ട്.
ആ ആ, ഇത് എല്ലാം പോകേണ്ട സാധനം. അപ്പോൾ ഇത് എല്ലാം പോകേണ്ട സാധനം ഇത്, മനസ്സിലായില്ലേ?
നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? ആ.
ഇത് 760 ഉറുപ്പുള്ളൂ.
ഉം.
ട്രേ അടക്കം 1100-നൊക്കെ കൊടുക്കാം.
ഇതൊരു ഡിസ്പ്ലേ സെക്ഷൻ. ഇത് എവിടെയൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട് കേട്ടോ.
ആ ആ
അതുണ്ടോ, വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പാക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ.
ആ ആ അത്രേ ഉള്ളൂ.
അതാ.
ഇന്ന് വൈകിട്ട് കയറ്റിയേക്കാല്ലാണ്.
നമസ്കാരടാ, ഞാനിപ്പോൾ ഉള്ളത് മലപ്പുറത്താണ്. മലപ്പുറത്ത് ഒരു ഉഗ്രൻ പോട്ടിൻ്റെ ഇമ്പോർട്ട് ചെയ്തിട്ട് അവർ മറ്റുള്ള ഹോൾസെയിലും റീറ്റെയിലൊക്കെ ചെയ്യുന്ന ഒരു കട ഞാൻ പരിചയപ്പെടുത്തരാം. Safa Pots എന്നാണ് അതിൻ്റെ പേര് കേട്ടോ. ഇഷ്ടം പോലെ ഉണ്ട്, ഇതിൻ്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഒരു ഗോഡൗണിൽ വേറെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളാണ് നമ്മൾ കാണുന്നത്. മലപ്പുറം ഗവൺമെൻറ് കോളേജിൻ്റെ അടുത്ത് കാട്ടുങ്ങൽ എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ ഷോപ്പ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ വീഡിയോ ഡിസ്ക്രിപ്ഷനിലിടാം. പറയാനാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. ഞാൻ കാണിച്ച റോട്ടോ മോൾഡും അതുപോലെ തന്നെ വെർജിൻ പ്ലാസ്റ്റിക്കിൻ്റെ ക്വാളിറ്റിയുള്ള മെറ്റീരിയലും വാറണ്ടി കൊടുക്കുന്ന മെറ്റീരിയലുമാണ്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സാധനങ്ങളൊക്കെ തകർത്ത് പൊളിച്ച് ഉപയോഗിക്കും, ഒരു കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും വീഡിയോ കാണാം. അമീദക്കയുടെയാണ് ഷോപ്പ് കേട്ടോ. നമസ്കാരം,
നമസ്കാരം. ആ, നല്ല ഇത് തുളസിത്തറയാണ്.
എന്തൊക്കെയാണ് പരിപാടി? ഇത് എന്തത് മറ്റേ ഇതല്ലേ തുളസിത്തറ?
ഇത് 12 ഇഞ്ചാണ്.
ആ ആ.
ഇത് ഇതൊക്കെ ഫൈബർ ബോട്ടുകളാണ്.
ഓ, അത് ശരി, ശരി.
10 വർഷം വരെ ഗ്യാരണ്ടിയാണ്. ആ, ഇതൊക്കെ നമുക്ക് ഒരു പിന്നെ 1400 റുപ്യ, നമ്മൾ 950 റുപ്യൊക്കെ ഈ സാധനം കൊടുക്കും.
ആ ആ, കൊടുക്കൂലേ?
ആ, ഇത് ആണ്ടുണ്ട്.
ഒരു Wholesale Retail ഉണ്ട് കേട്ടോ. എങ്ങോട്ട് വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും സാധനം.
ആ, എത്തിച്ചു കൊടുക്കും. ഇതതിൻ്റെ 12 ഇഞ്ചാണ്.
ആ.
ഈ സാധനം പിന്നെ അതിൻ്റെ 19 ഇഞ്ചാണ്.
ഓ, അത് ശരി, അത് ശരി.
ആ, വലുതാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ.
ഇത് 19 ഇഞ്ചാണ്.
ഇതൊക്കെ എത്ര കൊല്ലം വാറണ്ടി കൊടുക്കുന്നുണ്ട്?
ഇത് നമ്മൾ 10 വർഷം വാറണ്ടി കൊടുക്കാം.
അതെ.
ആ, ഇതിപ്പോൾ എറണാകുളത്തൊക്കെ കൊണ്ടുപോകണതാണ്.
ഓ.
കാരണം ഫ്ലാറ്റിൽ വെക്കാനൊക്കെ എടുത്ത് കൊണ്ടാനും തിരിച്ച് വെക്കാനൊക്കെ പറ്റുമല്ലോ.
ആ ആ ആ ആ ആ.
പഴയ മാതിരിയല്ലല്ലോ കേട്ടോ.
അതെ അതെ. പഴയ സിസ്റ്റമൊക്കെ പോയില്ലേ ഇപ്പോൾ?
ആ ആ ഇപ്പോൾ കല്ലൊന്നുമില്ല, ഇപ്പോൾ ഒക്കെ മാറി.
കല്ലുകൊണ്ട് കെട്ടുന്ന പരിപാടിയൊക്കെ പോകും.
പിന്നെ ഇത് വേറെ ഉണ്ട്, 14 ഇഞ്ചിൻ്റെ സാധനമാണ്. ഇത് നമുക്കൊരു 950 റുപ്യക്ക് സാധനം കൊടുക്കാം.
ഇത് ഇൻഡോർ അല്ലേ?
ആ, ഇതൊക്കെ ഇൻഡോർ ഉപയോഗിക്കാം, ഔട്ട്ഡോർ ഉപയോഗിക്കാം, ഒന്നും സംഭവിക്കില്ല.
ആ ആ, ശരി ശരി ശരി.
കാരണം ഗ്യാരണ്ടി കമ്പനി പറയുന്നുണ്ട്.
ഉം.
ഇതൊക്കെ ഇവിടുന്ന് പിന്നെ UP നിന്ന് വരുന്ന സാധനങ്ങളത്, മനസ്സിലായില്ലേ?
ഓ, അത് ശരി, അത് ശരി.
പിന്നെ ഇത് ഇപ്പോൾ കോട്ടിയാറിലൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഫൈബർ പോട്ടുകളാണ്, മനസ്സിലായില്ലേ?
ആ ആ ആ ആ ആ. വിത്തൊക്കെ മുളപ്പിക്കാൻ നല്ലത്.
ആ, അതെ. ആ, ഇത് നമുക്ക് പിന്നെ 1180-ന് കൊടുക്കാം നമ്മൾ കേട്ടോ.
എന്തായാലും ഉണ്ടത്? ആ, ശരി ശരി. ആ,
പിന്നെ അതിൻ്റെ കളറാണിത്, മനസ്സിലായില്ലേ?
ഉം. രണ്ട് മൂന്ന് കളേഴ്സ് ഉണ്ടല്ലേ?
ആ, അതിൻ്റെ ബ്ലാക്കാണിത്, ബ്ലാക്കല്ല ഗ്രേ കളറ് കേട്ടോ.
ഉം, ഉം. ഉം.
പിന്നെ ആ കണ്ട സാധനത്തിൻ്റെ ചെറുതാണ് 480 റുപ്യ വരുന്നുള്ളൂ.
ആ ആ ആ, അതല്ലേ?
വിത്ത് ട്രേ ഇട്ടത് വരിക. ആ, അത് ഇതിനൊക്കെ ട്രേ വരും.
ആ, ഓ, ആ ട്രേ ആണോ ഇരിക്കണത്?
ആദ്യത്തെ ട്രേ ആണ് ഇതിൻ്റെ ട്രേ.
ആ ആ.
ഇത് അങ്ങ് അടിയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ട്രേ വരും, മനസ്സിലായില്ലേ?
ഓ, ശരി ശരി. ആ
ആ, പിന്നെ ഇത് ഒരു പുതിയൊരു മോഡൽ.
ആ, ഇത് കുറച്ച് ഹൈറ്റ് ഉള്ള അല്ലേ?
ഇത് ആയിട്ടില്ല, 24 ഇഞ്ചാണിത്.
ആ ആ, ഓക്കെ ഓക്കെ. ആ ആ ആ.
ഇത് 24 ഇഞ്ച് വരും. ഇത് പിന്നെ 3000 റുപ്യാണ്. നമ്മൾ 2150-ന് കൊടുക്കേണ്ടത് കേട്ടോ.
ഉം.
ഇതതിൻ്റെ വൈറ്റ് മറ്റേത്.
ആ
പിന്നെ ഈ ചട്ടി,
ആ, ഇത് ഇതൊക്കെ നമ്മൾ വലിയ ചെടികളൊക്കെ അല്ലേ, നീളത്തിൽ പൊക്കത്തിലൊക്കെ പോകുന്ന ചെടികളൊക്കെ.
ആ അകത്തൊക്കെ ഇൻഡോർ ആ പൊക്കത്തിലാക്കാൻ റെഡിയാണ്.
ഉം.
ഇത് വീലാണ് ഇതിന്.
അതെ, ആ ശരി ശരി. ഓ, തള്ളിക്കൊണ്ടോ അല്ലേ?
ആ തള്ളിക്കൊണ്ടാ, അകത്തൊക്കെ തള്ളിക്കൊണ്ടാൻ പറ്റിയ ഇതാണ്.
ഓ, ശരി ശരി.
ആ, ഇതൊക്കെ 10 വർഷം ഗ്യാരണ്ടി തന്നെയാണ് ഇതൊക്കെ, മനസ്സിലായി?
ഉം.
പിന്നെ ഇത് വേറെ മോഡല്, മനസ്സിലായി?
ആ ആ ആ ആ ആ.
ഓടിയാണ് ഇട്ട്. അതെ, ഇത് 1850 വരുള്ളൂ, 2400 ഇത്.
ഉം.
പിന്നെ ഇതതിൻ്റെ വൈറ്റ്. ഇതിന് വേറെ ഇത് 18 ഇഞ്ചിൽ ഈ സാധനം, മനസ്സിലായില്ലേ?
ആ, ശരി ശരി.
ഇത് 1250 റുപ്യ വരുള്ളൂ.
സ്ക്വയർ. ഉം.
ഇത് 1755 ആണ് അതിൻ്റെ റേറ്റ്.
ഇതിപ്പോൾ നമ്മൾ പറയുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ റേറ്റ് ആണല്ലേ?
ആ, ഹോൾസെയിൽ റേറ്റാണ്. ആ കേട്ടോ.
ഹോൾസെയിൽ റേറ്റ്. ആ.
ഇതതിൻ്റെ വൈറ്റ് കേട്ടോ.
ഉം.
പിന്നെ ഇത് ആമ്പലക്കൊക്കെ വലിയ ആ താമര പൊട്ട 450 ആണ്.
ആ, താമരപ്പൂട്ട്. ഉം. ഉം.
പിന്നെ ഇത് 24 ഇഞ്ചാണ്. ഇതും അതിൻ്റെ ഗ്രേ കളറും വരും അല്ലേ?
ആ
ഇത് 24 ഇഞ്ച് വരും, മനസ്സിലായില്ലേ?
ആ.
ആ, ഇത് 2150 വരും, 3000 റുപ്യക്ക്.
ഉം.
ഇത് അത് നമ്മൾ കണ്ടില്ലേ, 12 760 റുപ്യ വരും.
ഇതിനൊക്കെ അതേ ട്രേ ഉണ്ട് കേട്ടോ.
ആ ട്രേ ഉണ്ടാവും, ട്രേ എല്ലാത്തിനും അങ്ങനത്തെ ഈ റോട്ടോബോർഡ് ഐറ്റംസ് എല്ലാത്തിനും ട്രേ വരും, മനസ്സിലായില്ലേ?
അതെ, ട്രേ ഉണ്ടാവില്ല.
പിന്നെ ഇത് വേറെ ഒരു ഐറ്റംസ് 910 റുപ്യ വരുന്നത്.
ഉം.
പിന്നെ ഇത് 450, അതിൻ്റെ ചെറുത് നമ്മൾ കണ്ടില്ലേ, അതിൻ്റെ ചെറുത്, മനസ്സിലായില്ലേ?
ഉവ്വ് ഉവ്വ്. ഉം.
പിന്നെ ഈ സാധനം വരുന്നത് അതിൻ്റെ ചെറുത് ഒരു 650.
ഇത് എത്രൻ്റെ?
ഇത് 10 ഇഞ്ചാണ്.
10 ഇഞ്ചാണല്ലേ?
ആ ആ, ഇത് 10 ഇഞ്ചാണ്.
ആ ആ ആ. ഇതിപ്പോൾ നമ്മൾ ചെടി വെക്കുമ്പോൾ ചട്ടി ഇറക്കി വെക്കണോ ഇതിൻ്റെ അകത്ത്?
അല്ല, ഡയറക്റ്റുമൊക്കെ ആൾക്കാർ ചട്ടിയിൽ വെച്ചിട്ട് വെക്കും.
ഡയറക്റ്റ് വെക്കാം, മണ്ണിട്ടിട്ട് അങ്ങനെ വെക്കാം.
അപ്പോൾ ഈ ചട്ടിക്കാണ് ഷോ വരുന്നത് കൂടുതൽ, അപ്പോൾ അതിന് വേണ്ടിയിട്ട്.
ആ. ഓ ഓ ഓ. ആ ആ.
പിന്നെ ഇതതിൻ്റെ വേറെ മോഡല്, ഇതൊക്കെ 450 ആണ്.
ഉം, ഉം, ഉം.
പിന്നെ ഇത് അല്ല റൗണ്ടിൽ ഫുള്ള് റൗണ്ടിൽ വരുന്ന സാധനം ഇത്.
ഉം, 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 ഉം. ഇത് കുറച്ച് വലിപ്പമുണ്ടല്ലോ.
ആ വലിപ്പമുണ്ട്. ഇത് 12 ഇഞ്ചാണ്, മനസ്സിലായില്ലേ?
ആ. ഉം.
ഇത് പിന്നെ 1050 വരിക കേട്ടോ, 1500 റുപ്യ കൊടുക്കുക.
ഉം.
പിന്നെ ഇത് 26 ഇഞ്ച് വലിയ ചട്ടിയാണ്.
ഉം, വലുത്. ആ,
ആ നന്ന വലുതാണ് കേട്ടോ.
തീരെ വെയിറ്റില്ല സാധനം അല്ല, വെയിറ്റില്ലാന്ന് നമ്മളത് കാണുമ്പോൾ അല്ല കല്ലുമാരിയൊക്കെ തോന്നും, തീരെ വെയിറ്റില്ല.
ആ വെയിറ്റ്ലെസ് ആണ്. ആ കരിങ്കല്ല് മതി. ആ അതേമാതിരി ഇത് വരുന്നത് പിന്നെ 950 റുപ്യാണ്.
ആ ആ ആ, ഓക്കെ ഓക്കെ.
ഇതിനൊക്കെ ട്രേ വരും കൂടെ കേട്ടോ. ആ ഇതാ ഇങ്ങനെ ട്രേ വരും, ഇങ്ങനെ ട്രേ എന്നിട്ട് ചെയ്യുള്ളൂ, മനസ്സിലായില്ലേ?
ആ. ഓ.
ആ അതിൻ്റെ കളറാണ് ഇത്. ഏത് സാൻഡ് സ്റ്റോൺ കളറ്, മണലിൻ്റെ കളറിൻ്റെ.
ആ ആ ആ, അത് കൊള്ളാം, നല്ല രസമുണ്ട് ചന്ദന കളർ.
ആ ആ ആ അത് ഇത് അതിൻ്റെ വൈറ്റ് ആ സൈസിൽ.
ഉം.
പിന്നെ ആ കണ്ട വലുതിൻ്റെ നേരെ 22 ഇഞ്ചാണിത്, മനസ്സിലായില്ലേ?
ഉം.
ഇതൊരു 1330 റുപ്യ വരുള്ളൂ ഈ സാധനം.
ഉം.
പിന്നെ ഇത് പുതിയത് ഇറങ്ങിയാണ്. ആ
ഇത് എത്ര ഉണ്ട് ഇത് സൈസ്?
ഇത് സൈസ് 12, 13 സൈസ് വരുന്നത് കേട്ടോ.
ആ ഉം, ഉം.
ഇത് നമുക്കൊരു 920 ഉറുപ്പ്യക്ക് വരും.
ആ
പിന്നെ ഇതാ ആ കണ്ടിയുടെ വൈറ്റാണ്. പിന്നെ ഈ സാധനം 19 ഇഞ്ചാണ്.
ആ കുറച്ച് ഹെവി വലുത്.
ആ, 19 ഇഞ്ച് വലുത്.
ഉം, ഉം.
അതുണ്ട്. പിന്നെ ഇതിൻ്റെ ചെറുത് ഇവിടെ ഉണ്ട് ഈ സാധനം.
ഉം, ഉം.
ഇത് 485 ഉറുപ്പ്യ.
ഈ കാണുന്നതൊക്കെ 10 കൊല്ലം വാറണ്ടി.
ആ, ഈ വക ഐറ്റംസ് എല്ലാം കൊടുക്കാം 10 കൊല്ലം ധൈര്യമായിട്ട്.
ഓ ശരി.
ആ, പിന്നെ ഇപ്പം അതിൻ്റെ സാൻഡ് സ്റ്റോൺ കളർ ഇത് വേറെ.
ആ അത് കുറച്ച് വലിപ്പമുണ്ടല്ലോ.
അത് വലിപ്പമുണ്ട്, 19 ഇഞ്ചാണ്.
ആ ആ
1,850. ഇതിന് ട്രേ വരും കേട്ടോ കൂടെ. ആ, ട്രേ ഇല്ലാത്ത പരിപാടിയില്ല.
ആ അത് ശരി. ഇതിലൊക്കെ വേണമെങ്കിൽ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കാം.
ആ, അതന്നെ.
വലിയ ചട്ടി അത്.
ആ
ആ അതിൻ്റെ അകത്ത് ട്രേ ഉണ്ടല്ലേ?
ആ, ഇതിനകത്ത് ഇങ്ങനെ ഈ ട്രേ വരും. ഈ ട്രേ അതിൻ്റെ അടിയിൽ വെച്ച് കൊടുത്തിട്ട് കേട്ടോ.
ഓ ഓക്കെ ഓക്കെ. ഓ അതിൻ്റെ കളേഴ്സ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, ഗ്രേ ഉണ്ട്.
വൈറ്റ്, ഗ്രേ, സാൻഡ് സ്റ്റോണ്, മൂന്ന് കളറ്.
ഉം. ഇനി ഇത് വേറൊരു ടൈപ്പ് അതൊന്ന് പൊക്കിയൊക്കെ.
ആ ആ
ഇത് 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 ആ ഓ അത് ശരി.
ആ, ഇത് കൊമ്പോഡിയാണ് പോട്ടാണ്, മനസ്സിലായ?
ആ
ഇതൊരു 760 ഉറുപ്പ്യ വരുള്ളൂ കേട്ടോ.
ഓ ഇത് റൗണ്ട്. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് ഉണ്ട് കേട്ടോ.
ആ, ഇതുണ്ട്. അത് നമ്മൾ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ ചെറുതാണിത്.
ചെറുതാണ്.
ആ കേട്ടോ, ഇതൊരു 875 ഉറുപ്പ്യ വരും.
ഓക്കെ. ഇനി ഇത് ഇവിടെ ഒരു മെറ്റീരിയൽ ഉണ്ടല്ലോ.
ആ, ഇനി ഇവിടെ ഇതൊക്കെ ഇനി ഇത് 285 ഉറുപ്പ്യ വരുള്ളൂ.
അതെ, ഇതെന്താ വ്യത്യാസം ഇത്?
ഇത് വെർജിൻ പ്ലാസ്റ്റിക്കാണ്.
ആ ആ ആ
ഇതിൻ്റെ വൈറ്റിൽ ഞാൻ കാണിച്ചു തരാം, അപ്പുറത്തുണ്ട്
ഓ സ്പേസ് ഉണ്ട് ഉള്ളിൽ.
വേണ്ട. ആ ആ ആ, അത് ആ ഇത് അല്ല, ഇത് വേറെയാണ്.
ഇതിൻ്റെ ഒരു മൂന്നാല് കളറുണ്ട് കേട്ടോ.
ഇത് കുറച്ച് അതിലൊരു 80 ഉറുപ്പ്യ കൂടും.
ഉം.
ഇത് ഓഷ്യൻ ഇതാണ്.
ഉം. ഓ കളറിനനുസരിച്ചല്ലേ?
ആ, അപ്പോൾ അതിൻ്റെ ഈ മൂന്ന് ഐറ്റംസ് ഇങ്ങനെ വരും ഇതിൻ്റെ.
ഉം. അതിൻ്റെ ബ്ലൂ കളർ, അതിൻ്റെ ഒരു ചെറിയ ഗ്രീൻ കളർ.
ആ, ഇതതിൻ്റെ വൈറ്റ്.
ആ അതിൻ്റെ വൈറ്റ്.
ആ, അതിന് നമുക്ക് 285 ഉറുപ്പ്യ വരുള്ളൂ ഇതിന് കേട്ടോ.
ആ
പിന്നെ അതേമാതിരി സാധനം ഇത് ഈ കളറിൽ വരുന്ന ഇങ്ങനെ അത് 14 ഉണ്ട്, 12 ഉണ്ട്, 10 ഉണ്ട് സൈസ്.
ആ അത് കൊള്ളാം, കൊള്ളാം. ഉം.
അങ്ങനെ മൂന്ന് സൈസുകൾ വരിക.
അതിൻ്റെ കളേഴ്സ് ഉണ്ട് കേട്ടോ. അതെ,
ആ, കളറുണ്ട്, എല്ലാത്തിനും കളറുണ്ട്.
കളേഴ്സും ഉണ്ട്, സൈസും ഉണ്ട്.
ആ ആ ആ, ചെറുത് കേട്ടോ.
ഇതിൻ്റെ ചെറുതാണ്, അതിൻ്റെ ചെറുതല്ലേ അത്?
അതിൻ്റെ സാധാ ഇതിൽ ഇത് വരുന്നത് ഇതാ, അത് 130 ഉറുപ്പ്യ വരുള്ളൂ ഈ സാധനം.
വൈറ്റ് അല്ലേ? ആ വൈറ്റ് വൈറ്റ്. ആ
ഇതാകുമ്പോൾ 175 വരും.
ആ
അതതിൻ്റെ പിന്നെ ഇതിന് മാറ്റാണ്, മെറ്റീരിയൽ മാറ്റം ചെറിയ.
ഉം.
പിന്നെ നമ്മളുണ്ട് ഇതും ഇതാണ് 130 ഉറുപ്പ്യേൻ്റെ അത് കേട്ടോ.
ആ ആ ഇത് കൊള്ളാലോ.
അതുള്ള ഈ 210 ആണത്.
ഇത് നെയ്ത പോലെ അല്ലേ?
ആ ആ അതെ.
ഇത് എത്രയാണ് സൈസ്?
ഇത് 12 സൈസ്.
12 സൈസല്ലേ?
ആ, 210.
210.
അതിൻ്റെ ഇതാണ് ആൻറ്റിക്യൂ കളറാണത്.
ആ ആ ആ ഓക്കെ ഓക്കെ. അതൊക്കെ എന്താ ചെറിയ സാധനങ്ങളൊക്കെ?
പിന്നെ അത് ഇത് കാറ്റസ് പോട്ട് ചെറിയ ഇതൊക്കെ 38 റുപ്യ ആ ലെവൽ വരുന്നുണ്ട്.
ആ മറ്റേ അതെ. ആ
ആ, ഇത് പിന്നെ 56 റുപ്യ, 56.
ഉം.
ഇതൊരു വെള്ളിമൂങ്ങനെ അല്ല ഓൽ. ആ, ഇതൊക്കെ നല്ല ടൈറ്റിൽ ചെയ്ത് വെറുതെ ഒട്ടിക്കല്ല, ഇതൊക്കെ അതിൽ സ്ക്രൂ ചെയ്ത് സെറ്റ് ചെയ്യേണ്ടതാണിത്, മനസ്സിലായില്ലേ?
ആ ഓക്കെ ഓക്കെ. ഉം, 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 ഉം.
ആ, ഇതിൻ്റെ കളറ് വരും, ഈ കളർ വരും, ഈ കളറ് വരും അതിൻ്റെ ആൻറ്റിക്യൂൻ്റെ.
ആ ഓക്കെ.
പിന്നെ അതിൻ്റെ 14 ഇത്. ആ ആ, ഇത് 280 വരും 14 സൈസ്.
ആ വലുതല്ലേ.
ഇത് 95 ഉറുപ്പ്യ വരും.
ഉം.
ഇത് 86 റുപ്യ വരും ഈ സാധനം, 86.
കുറേ ഉണ്ട് ദേ ഇവിടെ.
ആ, ഇതിപ്പോൾ നോക്കണ കുറേ ഉണ്ട്. ഇതാ ഇതിപ്പോൾ എടുക്കണ കുറേ പണിയുണ്ട്.
ഇവിടെയൊക്കെ പല സൈസ് ഉണ്ട്. ആ.
ആ, ഇത് 81 വരും. ബുദ്ധ ഏത് അതിനൊക്കെ അതിലെ വരുമ്പോൾ അപ്പുറം കാണിച്ചു തരാം.
അതെന്താ ഇത് ഈ വാട്ടർ ബോട്ടിൽ മാതിരി ഒരു സാധനം അതിലെ പോലെ?
ആ, അതിലെ തരാം.
ഓക്കെ ഓക്കെ.
പിന്നെ ഇത് വരുന്നത് 38 റുപ്യാണ്, 5 ഇഞ്ചാണ്. പിന്നെ അതാ, പിന്നെ ഇതൊക്കെ 27 റുപ്യ സാധനങ്ങളാണ്.
ആ, കുഞ്ഞു കുഞ്ഞു ചെടിയൊക്കെ വെക്കണം.
ആ, ഇത് നമ്മൾ മണി പ്ലാന്റൊക്കെ ഇട്ടിട്ട് വെള്ളത്തിൽ നമ്മളെ കിച്ചൻ്റെ ഭാഗത്ത് വെക്കാനൊക്കെ.
ഓ ഓ ശരി ശരി.
ആ, ഇതൊക്കെ 70 റുപ്യ വരുള്ളൂ. ഇതൊരു 56 റുപ്യ വരുള്ളൂ.
ഇതും പ്ലാന്റ് പോട്ട് തന്നെ അത്?
ആ, അത് പ്ലാന്റ് പോട്ടാണ്. ഇതെങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ 8 ഇഞ്ചിൻ്റെ ചട്ടിയത്, ഇത് 8 ഇഞ്ച് ചട്ടിയാണ്.
ആ ആ ആ.
ഇതിൽ നമ്മൾ ചെടി ആർട്ടിഫിഷ്യൽ ചെടി വെക്കും. കാരണം പിന്നെ ഓഡിറ്റോറിയത്തിൽ കൊണ്ടുപോകും കല്യാണ പരിപാടിക്കൊക്കെ.
ഓ ആ.
ഇത് കൊണ്ടുപോയിട്ട് ഇത് ചെടി നിറച്ചിട്ട് ഇത് ഇതിങ്ങനെ ഇറക്കി വെച്ച് ചെടി വല്ല വലുതായി കാണുമല്ലോ.
ഓ ശരി ശരി.
അപ്പോൾ അത് ഇത് ലെഫ്റ്റും റൈറ്റുമാണ്, ഇത് രണ്ടെണ്ണം ഉണ്ട്.
ഉം, ഉം. ആ ആ അങ്ങനെയാണല്ലേ.
അങ്ങനെയാണ് വരിക. അതാ ആൾക്കാർക്ക് സാധനം ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഇനി ഇവിടെ ഉണ്ട് കേട്ടോ കുറച്ച്.
ആ ആ 270, 100, 165.
ഇത് നമ്മൾ സാധാരണ ഫ്രൂട്ട്സ് പ്ലാന്റ് ഒക്കെ വെക്കുന്ന. ആ, ഇതൊന്നും എടുത്തേക്കാം, എൻ്റെ വലിപ്പം നോട്ടെ.
ഏത്?
ആ, അത് അത്യാവശ്യം വലിപ്പമുള്ളതാണ്.
ആ, അത് 14 ഇഞ്ചാണ് കേട്ടോ.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇതൊക്കെ നല്ല സ്ട്രോങ് സാധനമാണ്.
ആ, അതിൻ്റെ വലുതുണ്ട് കേട്ടോ.
ആ, വലുതുണ്ട്.
അത്
ആ, അത് 18 ഇഞ്ചാണ്.
എന്ത് വില വ്യത്യാസം? എങ്ങനെയാണ് വില വ്യത്യാസം?
വില വ്യത്യാസം പറഞ്ഞാൽ അത് 380 റുപ്യ വലുതാകുമ്പോൾ.
ആ, ഇതോ?
ഇതാകുമ്പോൾ 164 ഒക്കെ വരുന്നുള്ളൂ കേട്ടോ.
ഓ ശരി.
ആ, ഇതാകുമ്പോൾ 100 ചില്ലാ റുപ്യ വരുന്നുള്ളൂ. പിന്നെ ആപ്പിൾ പോട്ട് ഇത്
ആ, ആപ്പിൾ പോട്ട്. ആ, അതെങ്ങനെ റേറ്റ് അത്?
ഇത് 210 വരുന്നുള്ളൂ, 11 ഇഞ്ച്.
ആ ആ അത് ആപ്പിൾ പോട്ടിൻ്റെ വേറൊരു ടൈപ്പ് ലൈറ്റ് പോലെ ഇരിക്കും.
ആ, അത് വേറെ മോഡൽ. ആ ആ, ഇത് വേറെ മോഡലാണ് ഇതിൻ്റെ. ഇത് റെനോ പോട്ടാണ് പോട്ടാണത്.
ആ, ഓക്കെ ഓക്കെ.
ആ, പിന്നെ ഇപ്പോൾ ഇതിൽ തന്നെ ആ അത് ഒന്ന് നോക്കാം.
അതാ അതെ അത് ആ ഫിറ്റ് ചെയ്തിട്ടുണ്ടല്ലേ.
ഏത്? ഇതൊക്കെ ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ, അത് ഇവിടെ ഏത്?
ആ, ഓക്കെ ഓക്കെ. ഇതാ ഞാൻ ചോദിച്ചത് ഈ സാധനം. ഇത് ചെടി
ആ, ഇത് നമ്മൾ പിന്നെ വെള്ളം നിറച്ചിട്ട് വെക്കും, അല്ലെങ്കിൽ ആർട്ടിഫിഷ്യൽ ചെടിയൊക്കെ ഇല്ലേ, ആ ഓഫീസിലൊക്കെ അതിന് പറ്റും.
ആ, അതിന് അത് വെക്കാൻ വേണ്ടിയിട്ടുള്ള അല്ലേ? ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതിൻ്റെ വലുത് വേണം, ഇതുണ്ട്. ഇതതിൻ്റെ വലുതാണ്, അല്ല മാറ്റിൻ്റെ വലുത് എന്താ
ആ ആ ആ ഓക്കെ ഓക്കെ. ഇതാണ് പുതിയത് വന്നേക്കണം അല്ലേ?
ഏത്? ആ, ഇതിപ്പോൾ പുതിയ വന്ന ഐറ്റംസുകൾ.
ഇതെന്തൊക്കെയാ ഒന്ന് എടുത്തത്?
ഇതൊരു ബാരൽ പോട്ട് അറിയും, മനസ്സിലായില്ലേ?
ആ, പറ പോലെ അല്ലേ? പണ്ടത്തെ പറ പോലെ.
ആ, പഴയ പറമാരുണ്ടാവും ഇതൊക്കെ, മനസ്സിലായില്ലേ?
ഇതും നമുക്ക് വാറണ്ടി ഉള്ളതാണ്, 10 കൊല്ലം വാറണ്ടി അല്ലേ?
ആ ഇത് നമുക്കൊരു 5 വർഷം കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ.
ആ, 5 വർഷം വാറണ്ടി ഉണ്ട്.
ആ ആ കൊടുക്കാത്.
ആ.
ആ, അത് 10 കൊടുക്കാൻ പറ്റില്ല, കാരണം കമ്പനി പറഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ട്, അപ്പോൾ നമ്മളത് പറഞ്ഞിട്ടേ.
ഓക്കെ ഓക്കെ. 5 കൊല്ലം വാറണ്ടി ഉണ്ട്. പിന്നെ ഇത് എവിടെ വേണമെങ്കിലും എത്തിച്ചും തരും കേട്ടോ സാധനം.
ആ, കൊടുക്കാം. ആ, ഇത് പൊട്ടേ പിടിക്കൊന്നുമില്ല, അത് സ്ട്രോങ് ആണ്. ഇതിപ്പോൾ അതിൻ്റെ വേറെ മോഡൽ, മനസ്സിലായില്ലേ?
ആ ആ
ഇതിൽ 5 കളറാണ് വരിക.
അത് ശരി.
ആ, അങ്ങനെ ഓരോരോ കളറ് വരും, കണ്ടില്ലേ?
ആ. മഞ്ഞ.
ആ, പല പല കളറുകളുണ്ട്. അത് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ കുറേ ഉണ്ടാവും,
ആ
അങ്ങനെ കുറേ ഉണ്ട് ഇതിൽ കളറ്.
ആ അതെ, ഒരു ചുവപ്പ് കളറൊക്കെ ഇരിക്കുന്നുണ്ട്.
നാല്.
ആ, അത് കുഴപ്പമില്ല.
ആ, ചുവപ്പ്, ആ വയലറ്റാണ്.
വയലറ്റ്. ആ ആ, ഇത് കൊള്ളാലോ.
ആ, അത് വേണമെങ്കിൽ കാണിച്ചു തരാം. ആ,
പച്ച പച്ച കൊള്ളാം. ആ, Violet colour.
വേണ്ട.
ആ, ഓക്കെ ഓക്കെ.
ആ ആ
ആ, ഇത് ഇതിൻ്റെ ചെറുതാ പറട.
ഏത് അത് അത് വേറെ മോഡലത്. ആ, ഇത് നമുക്ക് 280 വരും.
ഇത് എന്താ വില അത്? അതല്ലേ?
ആ, ആൾക്കാർ പുതിയൊരു മോഡലാണ് ആൾക്കാർക്കേ.
ഓ,
ആ,
ഇതും കൊള്ളാം. അത് ഇത് നല്ല രസമുണ്ട്.
ഏത്? ആ, സോനറ്റ് പോട്ട്. ആ, ഇത് കുഴപ്പമില്ല.
ഇതൊരു ഗ്രിപ്പ് ഉണ്ട്.
315ആണ്. ആ, ഗ്രിപ്പുണ്ട്.
ഇതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ട്?
മൂന്ന് കളറുണ്ട് അതിൻ്റെ.
ആ,
അതിൻ്റെ മൂന്ന് കളറ് മനസ്സിലായില്ലേ?
ഇനി ഇവിടെ
ഇത് അങ്കോള പോട്ട് പറയും.
ആ കൊള്ളാം.
ആ, ഇത് 700 റുപ്യ വരും കേട്ടോ.
അതിൻ്റെ എത്ര കളേഴ്സ് ഉണ്ട്?
ഇതിന് രണ്ട് കളറ്, വൈറ്റും ഗ്രേയും.
ഓ,
700 റുപ്യ. ഇത് 450 റുപ്യ വരും. ഇതൊക്കെ ട്രേൻ്റെ കേട്ടോ.
ആ ആ, ഓക്കെ ഓക്കെ.
ആ, ട്രേ ചെയ്യുമ്പോൾ ട്രേൻ്റെ പറയും. ഇതിന് ട്രേ അങ്ങനെ വരും, മനസ്സിലായില്ലേ?
ആ, അതെ, ഇവിടെ ഒരു സാധനം ഇരിക്കണ്ടല്ലോ.
ആ,
ഇത് രണ്ടെണ്ണം കൂട്ടി വെച്ചേക്കണാണ് അത്?
ഏത്? അല്ല, ആ രണ്ടെണ്ണം കൂട്ടി വെച്ചാണ്.
അതല്ലേ? ആ ആ, അതാ.
ഇതൊരു തലണ്ട് നിങ്ങൾ.
ആ, ഓ, ഇത് ഷോക്കേസിലൊക്കെ വെക്കണ.
ആ ആ ആ, അതിനെപ്പറ്റി.
ഇതൊന്നുണ്ട്. ഇത് ഒരെണ്ണമാണല്ലേ? ഒരു ചട്ടിയല്ലേ?
ആ, ഒരൊറ്റയാണ്, ഞാൻ തിരിച്ച് വെച്ചാണ്. ഇത് 24 ഇഞ്ചാണ്.
ഓ ശരി. ആ, Okay okay.
ഇതിൽ ആർട്ടിഫിഷ്യലൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ. വലിയ ആർട്ടിഫിഷ്യൽ ഒന്നായിട്ട് കൂടെ കൊണ്ട് വെക്കാൻ വെക്കുന്നുണ്ടത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് കൊള്ളാം. ഇൻഡോറൊക്കെ വെച്ച് നന്നായിരിക്കും.
ഇത് നമുക്ക് 875 റുപ്യ കൊടുക്കട്ടോ.
ആ,
875 കൊടുക്കുന്നതാണ്. പിന്നെ ബുദ്ധ പോട്ട് മനസ്സിലായില്ലേ?
ഇനി ഇവിടെ വൈറ്റ്. ആ,
ബുദ്ധ വലുതാണ്. പിന്നെ ഇതൊരു അമേരിക്കൻ പോട്ടിൻ്റെ പോട്ടാണ്.
ഇതൊക്കെ വൈറ്റിൻ്റെ സെക്ഷൻ ഉണ്ട്.
ആ ആ, ഇത് കണ്ടോ, അമേരിക്കൻ പോട്ട്.
വൈറ്റാണ് ഇവിടെ കൂടുതൽ. ആ, ഇത് ഗ്ലോസി ആണല്ലേ
ആ, ഗ്ലോസിയാണ്. ഇത് 285 റുപ്യാണ് കണ്ടോ.
വില? ട്രാൻസ്പോർട്ടേഷൻ എന്ന് പറയുമ്പോൾ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വേറെ വരും, എക്സ്ട്രാ വരും അല്ലേ?
അത് അവർ കൊടുക്കണം. ആ, ഇത് 170 റുപ്യയുടെ സാധനമാണ്.
ആ, ഡിസൈനുള്ള സാധനം.
ആ ആ, ഡിസൈൻ ചെയ്ത്. ഇതതിൻ്റെ നേരെ വലുത് കണ്ടോ, അല്ല, 255, 13 ഇഞ്ച് വരും ഇത്.
ഇത് ഈ ഭാഗത്ത് കുറച്ചുണ്ട് കേട്ടോ.
ആ ആ ആ, ഇതൊക്കെ തന്നെ നമ്മളെ ഫൈബർ പട്ട പറയില്ലേ, അതിൻ്റെ ട്രേ വരുന്നത്.
ഇതൊക്കെ ചെറിയ പോട്ടുകളല്ലേ? ആ,
ആ, ഇനി എറിഞ്ഞ് പോന്നാൽ പൊട്ടോ പിടിക്കൊന്നുമില്ല, അത്ര ഗ്യാരണ്ടിയാണ് ഇതിനൊക്കെ.
അതാണ് ഗ്യാരണ്ടി കൊടുക്കണത്.
ആ, അത് നമ്മൾ ധൈര്യം കൊടുക്കുന്നുണ്ട്.
5 കൊല്ലം എന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം ആയി, അത്രയൊക്കെ മതിയല്ലോ.
പിന്നെ ഇത് സാൻഡ് സ്റ്റോണാണ്.
ആ,
ആ ആ, കുഴപ്പമില്ല.
ഇത് ഈ വേറെ ടൈപ്പ് ബ്ലാക്ക്. അത് കുറച്ച് വലിപ്പം കൂടുതലല്ലേ?
ആ, ഇത് ആ ആ ആ ഇത് റൗണ്ട് കൂടുതൽ.
റൗണ്ട് കൂടുതലാണ്.
ഇത് നമ്മളവിടെ കണ്ടില്ലേ, അതിൻ്റെ ചെറുതാണ്.
ഓ ഓ ഓ ആ, ഓക്കെ.
അവിടെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ വെച്ചത്.
പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് വിട്ടുപോയിട്ടുണ്ടായിരുന്നു.
ഇതൊക്കെ നമുക്ക്
ആ, ഇത് ഈ ഒരു പോട്ട് അത് നമ്മൾ അപ്പുറത്ത് കണ്ടാണ്.
ഏ പോട്ട്.
ഇത് കുറച്ച് ഹൈറ്റിലാണല്ലേ?
ആ, അത് നമ്മൾ കണ്ടല്ലോ നമ്മൾ. ആ, ഇത് 285-ൻ്റെ.
ആ ആ, സെയിം സാധനം തന്നെ.
ആ, സെയിം സാധനമാണ്. പിന്നെ ഇതിലൊക്കെ ഈ ഭാഗം തന്നെ ഇതൊക്കെ ആ ഇതിൽ.
ഇനി ഇവിടെ ഉണ്ട്. ആ, അപ്പുറത്ത് കണ്ട സാധനം തന്നെയാണല്ലേ?
ആ, അപ്പുറത്ത് കണ്ട ആ, കുറച്ച് വലിപ്പമുള്ള പോട്ടുകളാണ്.
കുറച്ച് വലിപ്പമുള്ള പോട്ടുകളാണ്.
ആ
ഈ ചന്ദന കളറൊക്കെ നല്ല ഭംഗിയുണ്ട്.
ആ ആ, ഇത് എല്ലാം പോകേണ്ട സാധനം. അപ്പോൾ ഇത് എല്ലാം പോകേണ്ട സാധനം ഇത് മനസ്സിലായില്ലേ?
നന്നായിട്ട് പോകുന്നുണ്ടല്ലേ? ആ.
ഇത് 760 ഉറുപ്പുള്ളൂ. ട്രേ അടക്കം 1100-ഒക്കെ കൊടുക്കാം.
ഇതൊരു ഡിസ്പ്ലേ സെക്ഷൻ. ഇത് ഇവിടെയൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട് കേട്ടോ.
ആ ആ
അതുണ്ടോ വന്നിട്ട് ഇങ്ങനെ പൊട്ടിച്ച് പൊട്ടിച്ച് പാക്ക് ചെയ്തുകൊണ്ടിരിക്കണുള്ളൂ.
ആ ആ ആ, അത്രേ ഉള്ളൂ.
അതാ
ഇന്ന് വൈകിട്ട് കയറ്റിയേക്കാല്ലാണ്.
അയക്കാനുള്ളതാ.
ആ, ഇന്ന് അയക്കാലാണ്.
അതെ.
ഇനിയിപ്പേ ആരെങ്കിലും ഇങ്ങനെ ഡയറക്റ്റ് വരുന്നുണ്ടെങ്കിൽ കറക്റ്റ് ഒന്ന് സ്ഥലം പറഞ്ഞു കൊടുത്തേ.
ആ ആ സ്ഥലം കറക്റ്റ് ഒരു മലപ്പുറം ടൗണിൽ, മലപ്പുറം ടൗണിൽ നിന്ന് പിന്നെ Malappuram government college, Malappuram government college അവിടെ 2-3 കിലോമീറ്റർ ഫ്രണ്ട് മഞ്ചേരി റോഡിന് പോകുന്നുണ്ടെങ്കിൽ അവിടുന്ന് റൈറ്റൊക്കെ റോഡുണ്ട്, പടിഞ്ഞാറ്റുമുറി പോകുന്ന റോഡ്.
ആ ആ ആ ആ
അവിടെ ഉണ്ട് റിവേരിയ ഇറങ്ങാണ്ട് ഒരു ഓഡിറ്റോറിയം.
ഓഡിറ്റോറിയം. ആ
ആ അതിൻ്റെ അടുത്ത് വിളിച്ച് 50 മീറ്ററിനുള്ളിൽ നമ്മളെ ഷോപ്പിക്ക്.
ഷോപ്പുണ്ട്.
നമ്മുടെ ഗോഡൗണാണിത്.
ആ
ആ പക്ഷെ ആര് വരികയാണെങ്കിലും വിളിച്ചിട്ട് വരണം, കാരണം എപ്പോഴും ഇവിടെ സാധനം പാക്ക് ചെയ്തുകൊണ്ട് പുറത്ത് പോലൊക്കെ ഉണ്ടാവും.
ഓക്കെ. ആ പെട്ടെന്ന് വിളിച്ചേക്കുന്ന നമ്പറും കൂടെ ഒന്ന് പറഞ്ഞേ.
ആ 9645251156 ഇത് നമ്മൾ എപ്പോൾ വിളിച്ചാൽ കിട്ടും.
ഓക്കെ, അപ്പോൾ ആ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ പുള്ളി ഇനിയിപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്തിട്ട് സാധനം കണ്ടത്, ഇപ്പോൾ ഈ വീഡിയോ കണ്ട സാധനങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ കണ്ടിട്ട് സെലക്ട് ചെയ്തിട്ട് ഗൂഗിൾ പേ ചെയ്ത് കഴിഞ്ഞാൽ പുള്ളി സാധനം എത്തിച്ചു തരും അല്ലേ?
ആ ആ
ഏത് പാർസൽ സർവീസ് നിങ്ങൾ ചെയ്യണത്?
APS Alleppey transport. നമ്മൾ Keralam മൊത്തം നമ്മൾ ചെയ്യുന്നുണ്ട്.
ആലപ്പി ട്രാൻസ്പോർട്ട്.
പിന്നെ തിരുവനന്തപുരം, കണ്ണൂർ, കാസർഗോഡൊക്കെ ഉണ്ട്. നമ്മൾ എല്ലാ ഭാഗത്തും നമ്മളെ അയക്കുന്നുണ്ട്.
അതല്ലേ? ആ ഓ ശരി ശരി. ഓക്കെ എന്നാൽ ശരി എന്നാൽ.
ശരി, okay Okay okay.
Okay, thank you.